പഴയകാല സൂപ്പർ ഹിറ്റ് മലയാള ചലച്ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗം പുറത്തു വരുന്നത് ഇപ്പോഴത്തെ ഒരു പതിവ് കാഴ്ചയാണ് സേതുരാമയ്യരും ടു ഹരിഹർണകറും ഒടുവിലിത സാഗർ ഏലിയാസ് ജാക്കി നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഇവിടെ ഒരു പഴയകാല കഥാപാത്രം രണ്ടാം ഭാഗവുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ് മറ്റാരുമല്ല ചെമ്മീനിലെ പരീക്കുട്ടി പരീക്കുട്ടി ഈസ് റീലോഡഡ് വെളുത്തമ്മേ നേരം വെളുത്തമ്മേ എൻ്റെ ഈശ്വര രക്ഷിക്കണേ എന്നെ മാത്രം തുറയിരങ്ങും മാരിയും കാണുന്നില്ലല്ലോ അയ്യോ അച്ഛനുമില്ല അമ്മയുമില്ല അയ്യോ ഞാനിന്ന് അറന്മാതിക്കും എന്റെ കൊച്ചുമുതലാളിയുടെ ഹെൻട്രി മ്യൂസിക് ആണല്ലോ ആ കേൾക്കുന്നത് കറുത്തമ്മേ അതല്ല പഴയ കഥ ഇനി വരുന്നത് ഒരു പുതിയ പരീക്കുട്ടിയാണ് യെസ് പരീക്കുട്ടി ഈസ് റീലോഡഡ് പുതിയ രൂപത്തിലും പുതിയത്തിലും പറഞ്ഞിട്ട് പഴയ മുഷിഞ്ഞ മുണ്ടും ഷർട്ടും തന്നെയാണല്ലോ ധരിച്ചിരിക്കുന്നത് കരുത്തമ്മ മ്യൂസിക് മാത്രമേ കാസറ്റ് കടയിൽ നിന്നും കിട്ടിയുള്ളൂ മോഹൻലാലിട്ടോ പാൻറ് ഷർട്ട് ഒന്നും അവന്മാര് തന്നില്ല എന്നാ ഇത് കടലമ്മയ്ക്ക് കൊടുക്കമ്മയ്ക്ക് കൊടുക്കാനോ എന്ത് അതല്ല ഈ കടല നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ ഏ അല്ല കൊച്ചു മുതലാളി കരുത്തമ്മ നീ എന്നെ വിട്ടു പോയാൽ ഞാൻ ഈ പാടി പാടി കടാപുറത്തൂടെ അരുത് അതിനു മുമ്പ് നാട്ടുകാർ നിങ്ങളെ തല്ലിക്കൊന്നോളും എഫ് എം റേഡിയക്കാരെ കൊണ്ടുള്ള ശല്യം മറുവശത്ത് കൊച്ചു മുതലാളിയെ കൊണ്ടുള്ള ശല്യം കരുത്തമ്മേ എന്റെ കൊച്ചു മുതലാളി ഈ വിളികാരണമാണ് ഞാൻ വണ്ണം വെക്കാത്തത് കൊച്ചുമുതലാലി ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു എന്നെയാണോ അല്ല വലിയൊരു ഒരു സുനാമി കറുത്തമ്മേ ആരുടെ സുനാമിയാണ് ഈ സ്വപ്നം കണ്ടത് ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരു സുനാമിക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല കൊച്ചുമുതലാലിക്ക് എന്നോട് അത്രക്ക് ഇഷ്ടമാണോ തീർച്ചയായും അയ്യോ പറ്റി ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോ ഒരു മീൻ മീൻ എന്നെ ആക്രമിച്ചു അതിനെ ആക്രമിക്കുമോ കരുത്തമ്മ ഒരൊറ്റമുണ്ട് മാത്രം കുളത്തിലിറങ്ങി നിന്ന് നോക്കണം അപ്പോഴറിയാം നത്തോലി മീനിന്റെ ആക്രമണം പക്ഷേ അവറ്റകൾക്ക് എന്നെ തോൽപ്പിക്കാനായില്ല കാരണം പരീക്കുട്ടി പരി കുട്ടി എങ്ങനെയുണ്ട് എന്റെ ഈ പുതിയ സ്റ്റൈൽ <laughs> ും വരുന്നതിനു മുമ്പ് എ ഒന്നും ചെയ്യാതെ പോകരുതേ അയ്യോ അമ്മ എങ്കിൽ ഞാൻ ചോദിച്ച കാര്യം എന്തായി ഏത് കാര്യം എന്റെ അച്ഛൻ ചെമ്പൻ കുഞ്ഞിന് ലാപ്ടോപ്പ് വാങ്ങാൻ കുറച്ച് പണം ചോദിച്ചിരുന്നില്ലേ കടലിൽ പോകുന്ന നിന്റെ അച്ഛന് ലാപ്ടോപ്പ് എന്തിനാ ഗൂഗിളത്തിൽ ഏത് ഭാഗത്താണ് മീൻ ഉള്ളതെന്ന് കൃത്യമായി അറിയാം യൂട്യൂബും എല്ലാം എടുത്തു കൊടുത്താൽ നിന്റെ അച്ഛൻ ചിലപ്പോൾ വഴിതെറ്റും അത് ഞാൻ നോക്കിക്കൊള്ളാം യൂട്യൂബോ അല്ല അച്ഛൻ വഴിതെറ്റാതെ നോക്കാമെന്ന് കരുത്തമ്മേ നിനക്കറിയാമോ എനിക്കും ഒബാമയ്ക്കും എന്നിട്ടും ഒബാമയ്ക്ക് കുട്ടികൾ ഉണ്ടായല്ലോ ഞാൻ ഉദ്ദേശിച്ചത് സാമ്പത്തിക മാന്യമാണ് പണം ഞാൻ തരാം പകരം എനിക്കെന്ത് തരും കരുത്തമ്മ എനിക്ക് എം കാർഡ് ഇതിന്റെ പിന്നെ വേണ്ട എന്റെ ബ്ലൗസിൽ നിന്നും ഒരു പിന്നെ ഞാൻ എടുത്തോളാം എങ്കിൽ ഞാൻ സഹായിക്കാം സഹായിക്കാൻ വിട്ടു മുതലാളി ഞാൻ പോട്ടെ വീണ്ടും എന്നെ പറ്റിക്കാനുള്ള ശ്രമമാണല്ലേ പണം കിട്ടി കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ നിന്റെ സ്വഭാവം ആകെ മാറി പക്ഷെ ഒന്നും മറക്കണ്ട നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ല മുതലാളി എന്നെ ശപിക്കരുത് എന്റെ അച്ഛൻ മറ്റൊരാളുമായി എന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ് ഇതൊന്നും കേട്ട് ഞാൻ ഞെട്ടില്ല കാരണം പരീക്കുട്ടി ഈസ് റീലോഡഡ് ആട്ടെ എന്താണ് അവൻ്റെ പേര് പഴനി ഓഹോ പഴനി അവൻ്റെ ചേട്ടൻ മധുരയെയും തിരുപ്പതിയെയും ഞാൻ അറിയും നിനക്ക് അവന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞുകൂടെ പറയണമെന്നുണ്ടായിരുന്നു പക്ഷേ അദ്ദേഹം എനിക്ക് ഒരുപാട് സ്നേഹവും അതിനേക്കാൾ ഏറെ പണവും തന്നു പണവും സ്നേഹവും സ്നേഹവുമൊക്കെ ഞാനും തന്നില്ലേ മാത്രമേ തന്നുള്ളൂ പക്ഷേ പണനി എനിക്ക് മറ്റു പലതും തന്നു വയറ്റിൽ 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 ഒരു കുഞ്ഞു വളരുന്നുണ്ട് കൊച്ചുമുതലേ അല്ല കറുത്തമ്മേ ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം റീലോഡായി തിരിച്ചു വന്നപ്പോൾ രണ്ടാമത് നീ എന്നെ പറ്റിച്ചു എനിക്കിത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്

ഡിമിക്സ് പെരേഡെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ലോടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ് ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി അതുപോലെ തന്നെ രസികരാജീറെ ശ്രദ്ധേയനായ സുഭാഷ് കൊല്ലം ആൻഡ് അരുൺ തിരുവനന്തപുരം സ്വാഗതം ചെയ്യാം ആദ്യം ശബ്ദം അനുകരിക്കുന്നത് സുഭാഷാണ് ആദ്യമായി വേദിയിൽ അവതരിപ്പിക്കുന്നു നമ്മുടെ ആദ്യകാല കോമഡിയൻ ശ്രീ ബഗദൂർ എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ അറിയാണ്ട് ചെയ്തു പോയതാണ് കോമാളി കരഞ്ഞ ജനം ചിരിക്കും ബാവും മോങ്ങേ എൻ്റെ നമ്പർ എപ്പോ വരും മോനെ അടുത്ത സതീഷ് സതീഷ് മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ശ്രീ കൊച്ചുപ്രേമൻ അയ്യാ പേടിയാണ് കേട്ടോ ഒന്നര കള്ളും കോഴിയും പേടിക്കുക അരുൺ ഞാൻ ഒരു നടിയുടെ ശബ്ദമാണ് ഏത് നടിയാണ് ബിന്ദു പണിക്കർ ബിന്ദു പണിക്കർ മലയാള സിനിമയിൽ കോമഡിക്ക് മറ്റൊരു വേഷം നൽകിയ ശ്രീ ബിന്ദു പണിക്കർ

േരം കൊന്തത്തിച്ച് പള്ളിമേടനെ കാണച്ചനാണെങ്കിലേക്ക് തെറ്റി മംഗലസേർ നീല കടന്ന പടുമരത്തെ കത്ത് തേപ്പിക്കും അരുൺ തമിഴ് നടിയാണ് ആരാണ് കോവൈ കോരള തമിഴ് സിനിമയിൽ കോമഡിക്ക് ഏറെ പ്രാധാന്യം നൽകിയ വേഷങ്ങൾ അവതരിപ്പിച്ച ശ്രീ കോവൈ സരള ശ്രീമതി മലയാള സിനിമയുടെ കറുത്ത മുത്ത് ശ്രീ കലാഭവൻ മണി പ്രിയമുള്ള കലാപ്രിയവിളേ എന്താ കൈയിടിക്കാണ്ടിരിക്കണേ അടിപൊളി സത്യത്തിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് എൻ്റെ പഴയകാല ജീവിതങ്ങളാണ് ആ ജീവിതത്തിൽ ഒരുപാട് വിശപ്പും ദുഃഖമൊക്കെ അടക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ ആ കാലങ്ങളിലൊക്കെ അടപ്പത്ത് കലം വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കയ്യിൽ കൊണ്ടിളക്കുമ്പോൾ ചേച്ചി പാടാറുണ്ടായിരുന്നു ആ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ പാട്ട് പാടാം കുച്ചാണ്ടി ണുമാ വഴല പൊട്ടി ചീ പാപ്പണ്ടാക്കണുമാ വയറ് കത്തിയാളി എന്റെ കൊടല് കത്തണുമാ പണം പിടങ്ങിട്ട് ദൈവേ ഓണം പാഴാക്കണ്ണുമാ അതും കഴിഞ്ഞാലോ പിന്നെ ഓണം വരുമ

പത്ത് ലക്ഷം പത്ത് ലക്ഷം പലിശയും അതിന്റെ കൂട്ടുപാട്ടി പലിശയും ഞാൻ രണ്ടാടുത്തെ കളി മലയാള സിനിമയുടെ മറ്റൊരു കോമഡി താരം ശ്രീ മുകേഷ് നില്ല് എന്തോന്നു എന്തോന്ന് അളിയെ മായംകുട്ടി ആനപ്പാറ അവളില്ലേ അവളായിട്ട് ലൈനായി തോന്നുന്നേ അളീന്നൂരെ പോയില്ലേ

இவர்கள் பாடின பாட்டு ஒன்னு கேட்போமே எனக்கு இ பாட்டு வளர்டமாய் நீங்களுக்கும் இஷ்டமாகும் என்று விசாரிக்கணும் அடிக்கணும் பிரகாஷ் தமிழ் சினிமையிடையே மலையாளத்தில் ஏறத் துக்கம் விழுங்க போயிடும் துக்கம் விழுந்து போச்சுன்னா கோபம் கலஞ்சு போயிடும் രെങ്കിലോ തന്ന ഗിൽ പോയില്ല അതുകൊണ്ട് നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് മനസ്സിലാവില്ല കൊച്ചിയിൽ വന്നൊരു കാര്യം കാണണെങ്കിൽ ഗ്യാങ്ങെ കാണേണ്ട പോലെ കാണണം അതാണ് ശരി അതെ ശരിയാവും തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് ശ്രീ വടിവേലു കടലാക്കടി ഉപ്പുളിക്ക് ഉപ്പ് ആകുള പൊടിക്ക് ഉപ്പ് മാറ്റാണ്ടിക്കത്

காக்கா பிரியாணியா காக்கா வாய் அடுத்த ஆயிடா விஜய் தமிழ் சினிமாடு சின்ன தளபதி ஸ்ரீ விஜய் தேவ் ஹோவ் என்றது லைப்ரரி படிக்கணும் புக்கு மாதிரி யாருக்கு வேணும் படிக்கிறோம் இந்த கில்லணுத்தை பத்து இங்கே வீட்டோருக்கு தெரு இல்லைன்னு தெரு ஏன் கேட்குற ി വേദിയെ കൊടിയനെ അവതരിപ്പിച്ച ശ്രദ്ധേയനായ ശ്രീ അയ്യപ്പ ബൈജു പ്രശാന്ത് എന്റെ പേര് കേട്ടോ ഒരുപാട് രീതികളൊക്കെ ഉണ്ട് എനിക്ക് ഒരു മുമ്പൊരു വാറുണ്ടെങ്കിൽ